ജമ്മു കാശ്മീരിലെ കത്വയിൽ ആക്രമണത്തിൽ ഭീകരർക്കായി സൈന്യത്തിന്റെ തിരച്ചിൽ തുടരുന്നു. സൈന്യവും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുന്നുവെന്നാണ് വിവരം. കത്വയിൽ ഇന്നലെ ഭീകരാക്രമണത്തിൽ 5 സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. വിവരങ്ങളുമായി പ്രസാദ് കാളിദാസ് ചേരുന്നുണ്ട്. കാളിദാസൻ, സൈന്യത്തിന്റെ തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണോ? കൂടുതൽ വിവരങ്ങൾ.
ആതിര, ഇപ്പോഴും ഭീകരരുമായുള്ള ഏറ്റുമുട്ടൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു ഏറ്റുമുട്ടൽ തുടരുന്നു എന്ന തരത്തിൽ ഔദ്യോഗികമായൊരു വിവരം തന്നെ പ്രതിരോധ മന്ത്രാലയം അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എക്സിൽ കുറിച്ചിരുന്നു. അതേപോലെ തന്നെ പ്രതിരോധ മന്ത്രാലയം ഇപ്പോൾ ഇതിന് എതിരായിട്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഈ ഒരു ഏറ്റുമുട്ടലിന് ശക്തമായൊരു മറുപടി കൊടുക്കുമെന്നും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. സൈനികർ ജീവൻ പണയം വെക്കുന്നതിന് എന്തായാലും ഒരു വിലയുണ്ടാവും, അതിനെന്തായാലും തിരിച്ചടിച്ചിരിക്കുമെന്ന തരത്തിൽ തന്നെയാണ് പ്രതിരോധ മന്ത്രാലയം പറഞ്ഞത്. അതേപോലെ തന്നെ ഈ ഒരു ഏറ്റുമുട്ടൽ ഇപ്പോൾ 48 മണിക്കൂറുകളായി നടന്നു വരുന്ന നാലോളം സ്ഥലങ്ങളിലായി നടന്നു വന്ന ഒരു ഏറ്റുമുട്ടലുകളെല്ലാം അപലപിച്ചുകൊണ്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതിന് കൃത്യമായൊരു നടപടി ഇന്ത്യ തിരിച്ചു കൊടുക്കും എന്നുള്ള തരത്തിൽ തന്നെയാണ് പ്രതിരോധ മന്ത്രാലയവും രാഷ്ട്രപതിയും മറുപടി നൽകുന്നത്. ഇന്നലെ വൈകുന്നേരം വൈകിട്ടോടെയായിരുന്നു ഈ ഒരു ഭീകരാക്രമണം ആരംഭിച്ചത്. സ്ഥിരമായി പട്രോളിങ്ങിന് പോകുന്ന 10ഓളം സൈനികരുടെ ഒരു വാഹന വ്യൂഹത്തിന് നേരെയാണ് ഒരു ആക്രമണമുണ്ടായത്. ഇതിൽ ഈ ആക്രമണമുണ്ടായവരിൽ ആക്രമണം നടത്തിയ ഭീകരരിൽ 4 പാകിസ്ഥാൻ ഭീകരരും അതേപോലെ തന്നെ 2 പ്രാദേശിക തലത്തിലുള്ള ഭീകരും ഉണ്ടായിരുന്നു എന്നാണ് സൈനിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. 10 പേരായിരുന്നു ഈ ഒരു വാഹന വ്യൂഹത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 4 പേർ അപ്പോൾ തന്നെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ഒരാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മറ്റുള്ള 5 പേരെ ആദ്യത്തെ പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം ഇപ്പോൾ പത്താൻകോട്ടിലെ സൈനിക ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. വളരെ തന്ത്രപ്രധാനമായൊരു മേഖലയിലാണ് ഇത്തരത്തിലൊരു ഭീകരാക്രമണം നടന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് രാവിലെയാണ് അമർനാഥിലേക്കുള്ള തീർത്ഥാടക സംഘത്തിന്റെ 11ാമത്തെ ബാച്ച് പോയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്തിപ്പോൾ കൂടുതൽ സൈനികരെ വിന്യസിപ്പിച്ച് തെരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. CRPF, CISF സേനയിൽ നിന്നുള്ള എല്ലാ സൈനികരും ഇപ്പോൾ നാഷണൽ ഹൈവേ, ഉധംപൂർ നാഷണൽ ഹൈവേയിൽ വിന്യസിച്ച് തെരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളമായിട്ടുള്ള നുഴഞ്ഞുകയറ്റം ഇപ്പോൾ കൂടുതലായി വരുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരവും സൈനിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിനെ എടുത്തു പറഞ്ഞുകൊണ്ട്, ഇതിനെ പിന്തുണച്ചുകൊണ്ട് തന്നെ പ്രതിരോധ മന്ത്രാലയവും ഇപ്പോൾ മറുപടി പറയുന്നുണ്ട്. അതേപോലെ തന്നെ രാഷ്ട്രപതിയും ഇപ്പോൾ അല്പസമയം മുമ്പ് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇനി എത്തരത്തിലുള്ളൊരു തിരിച്ചടിയായിരിക്കും ഇന്ത്യ കൊടുക്കാൻ പോകുന്നതെന്ന് വരും മണിക്കൂറുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആതിര.